എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിക്രത്തിന്റെ കർണം അടിച്ചു പൊട്ടിച്ച് അവനെ ചുരുട്ടി കൂട്ടുവാണ് SI. അത് വിക്രം ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പിന്നീട് വിക്രത്തിനെ കൊണ്ട് ലോക്കപ്പിലേക്ക് തള്ളുവാണ്. നീ അവിടെ കിടക്കടാ, കുറെ കിടന്ന് പുറത്ത് കിടന്ന് നീ വിലസിയതല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രത്തിന് സങ്കടമാണോ ദേഷ്യമാണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷയില്ല. നൈസായിട്ട് കാർത്തികനെ ഒതുക്കിയിട്ട് അങ്ങോട്ട് പോകാന്ന് കരുതിയിരുന്ന, പക്ഷെ പിടി വീഴുമെന്നുള്ള കാര്യം മറന്നുപോയി. കത്രിയെ പൂട്ടിട്ടാണ് കിരണും കല്യാണിയും തന്നെ പൂട്ടിയേക്കെന്നുള്ള കാര്യം പിന്നീടാണ് വിക്രത്തിന് മനസ്സിലാകുന്നത്. ആ സമയത്ത് കിരണും ആലിബിയും കൂടെ ഗംഗാപ്രസാദിനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ഗംഗാപ്രസാദിനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് ചോദിച്ചു, ഓ നീയോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കിരൺ ചോദിച്ചു, എന്നെ ഇവിടെ നീ തീരെ പ്രതീക്ഷയല്ലേ എന്ന് ചോദിക്കണം. നിന്നെ കാണാൻ വേണ്ടി തന്നെയാടാ വന്നേ. നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നിന്റെ പെങ്ങള് മരിച്ചു പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഗംഗാപ്രസാദിന് മുഖത്തൊരു ചെറിയ പുഞ്ചിരി അങ്ങോട്ട് വന്നു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അവള് ചത്തുപോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു. എടാ, നീ ഒരുത്തനെ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, വിക്രമാദിത്യ മഹാരാജാവ്. അവന് അവളുടെ തലയ്ക്കടിച്ച് കൊന്ന വാർത്ത കേൾക്കാൻ വേണ്ടിട്ടല്ലേ നീ ഇവിടെ കാത്തുനിന്നേ. എനിക്ക് മനസ്സിലായി. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. തലയ്ക്കടിച്ചണമെന്നുള്ള നേര് തന്നെയാ. പക്ഷേങ്കില് കൃത്യസമയത്ത് തന്നെ ഞാനും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് എത്തി അവളെ രക്ഷപ്പെടുത്തിന്ന് പറയണം. അവൾക്ക് ദൈവം ഇനി ആയുസ് നീട്ടി കൊടുത്തിട്ടുണ്ടാ. നിന്നെ പോലെയുള്ള ഗുണ്ടയോ അല്ലെങ്കിൽ വിക്രത്തിനെ പോലെയുള്ള ഗുണ്ടയോ ശ്രമിച്ചാലൊന്നും അവളുടെ ആയുസ് എടുക്കാൻ പറ്റില്ലെന്ന് പറയണം. ദൈവമായിട്ട് കൊടുത്ത ആയുസ് തീരണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, കിരണേ നീ ഇതിനനുഭവിക്കൂന്ന് പറയണം. ആ അനുഭവിക്കുന്ന ഞാനാ? എടാ നീ വന്നപ്പോ തന്നെ ഞാൻ നിന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണ്ടായിരുന്നു. അല്ല, വന്നപ്പോ നമ്മൾ ഒന്ന് ഏറ്റുമുട്ടിയായിരുന്നല്ലോ. അന്ന് നിന്റെ വില ഞാൻ മനസ്സിലാക്കിയതാ. പിന്നെയാണ് നിനക്കിട്ട് ഞാൻ തന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടുമെന്ന് നീ കരുതുന്നുണ്ടോന്ന് ചോദിക്കുക. ഇല്ലടാ, അങ്ങനെ ഒരു മോഹങ്ങളും സ്വപ്നങ്ങളും എനിക്കില്ല. പക്ഷെ നീ പുറത്തിറങ്ങാൻ വേണ്ടി ഞാനും കാത്തിരിക്കുവാണ്. നിനക്ക് ഇരുട്ടടിയല്ലേ വശമുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ആണുങ്ങളെ പോലെ നേർക്ക് നേർന്ന് പൊരുതും. നീ അത് കണ്ടല്ലേ എന്ന് ചോദിക്കുക. അതേടാ കിരണേ, നീ നേർക്ക് നേർ നിന്ന് പൊരുതുമെന്ന് എനിക്കറിയാം. നീ ഒറ്റയാനാണ്. പക്ഷെ അറിയാലോ ഞാനൊരു മോഴയാന്ന് പറയണം. ഞാൻ എന്ത് ചെയ്യൂന്ന് നിനക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. ഇരുട്ടടിയായിരിക്കും, ഇരുട്ടടി നിനക്ക് താങ്ങാൻ പറ്റില്ലെന്ന് പറയണം. എടാ നീ എന്ത് മോഴയാന്ന് പറഞ്ഞാലും നിന്നേക്കാൾ സ്ട്രോങ് ആടാ ഞാനാ, അറിയാലോ. ഞാൻ എന്ത് ചെയ്യുന്നു നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് കിരണം പറയണം. ഈ സമയം ഗംഗാപ്രസാദ് പറഞ്ഞു, എനിക്ക് വേറൊന്നും നോക്കാനില്ല, ഭാര്യയില്ല കുട്ടിയില്ല ഒന്നുമില്ലടാ. പക്ഷെ നിനക്ക് അങ്ങനെയല്ലെന്ന് പറയണം. കിരൺ പറഞ്ഞു, എടാ അതൊക്കെ ഉള്ളതാടാ എൻ്റെ ഒരു ബലം. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവൻ കൊടുത്ത് ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് പറയണം. അങ്ങനെ അവിടെ വെല്ലുവിളികൾ നടത്തുവാണ്. പിന്നീട് കിരൺ പറഞ്ഞു, നീ ഇവിടുന്ന് പുറത്തിറങ്ങുന്ന ഒരു ദിവസത്തിന് വേണ്ടി ഞാനും കാത്തിരിക്കുന്നേ. അധികം വൈകാതെ നിനക്കൊരു കൂട്ടം കൂടെ വരും വിക്രം, നീ കാത്തിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കിരണും ആൽബിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് പ്രകാശം വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്ന് കതക് തുറക്കണ സമയത്ത് അവിടെ ആൽബി നിൽക്കുന്നുണ്ട്. വീട് മാറിപ്പോയെന്നൊരു സമയം ഒരു നിമിഷം പ്രകാശൻ ആലോചിച്ചു. പിന്നീട് ചോദിച്ചു, നീയോ, നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, മനസ്സിലായില്ല എന്നെ അല്ലേന്ന് ചോദിക്കുകയാണ്. എടാ നീ ആ സോണിയുടെ ഭർത്താവല്ലേ, നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. ഓ സോണിയുടെ ഭർത്താവ്, അപ്പൊ ഓർമ്മയുണ്ട്, കുറെ കാലം നിങ്ങളുടെ മോന്റെ ഭാര്യയായിട്ട് ഇരുന്നവളല്ലേ സോണി, അതുകൊണ്ട് ഞാൻ ഇവിടെ വരെ നിങ്ങളെ ഒന്ന് കാണാന്ന് വെച്ചു, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. പിന്നീട് പ്രകാശൻ അകത്തേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്താണ് കിരണും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ രണ്ടുപേരും കൂടെ ഒത്തോണ്ടുള്ള പരിപാടിയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട കിരൺ പറഞ്ഞു, എന്ത് എന്ത് ഒത്തോണ്ടുള്ള പരിപാടി എന്നാ പറഞ്ഞേ? തന്നെ ഒന്ന് കാണണം തോന്നി, അതുകൊണ്ട് വന്നെന്ന് പറയണം. നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നേ, എന്നെ എന്തിനാടാ നീ കാണുന്നേന്ന് ചോദിക്കുക. കാണുന്ന എന്തിനാന്ന് മനസ്സിലായില്ലല്ലേ, കാണേണ്ട കാര്യമുണ്ട്, കാണാതിരിക്കാൻ പറ്റില്ലോ. ഓ ഇപ്പം നീ ഭയങ്കര കുക്കാണല്ലോ, മോന്റെ കുക്ക്, മോന് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നേ. ഇത് കേട്ട പ്രകാശ് പറഞ്ഞു, ഞാൻ എൻ്റെ മോന് ഫുഡ് പാചകം ചെയ്തു കൊടുത്ത നിനക്കെന്താടാ കുഴപ്പം? അതെ, മോൻ രാത്രി കൊള്ളയടിച്ചും ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരും, അപ്പനത് പാചകം ചെയ്ത് കൊടുക്കും, കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറയണേ. പക്ഷേ ഇനി കുറെ കാലത്തേന് മോന് വേണ്ടിയിട്ട് പാചകമൊന്നും ചെയ്യേണ്ട വരത്തില്ല, അവന് നല്ല ഫുഡ് കിട്ടിക്കോളൂന്ന് പറയാം. നല്ല ഫുഡോ? അതെ, അവന് കിട്ടാനുള്ളതെല്ലാം കൃത്യസമയത്ത് തന്നെ കിട്ടിക്കോളൂന്ന് പറയണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, സത്യം പറയടാ, എൻ്റെ മോനെ നീയൊക്കെ എന്ത് ചെയ്തെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, അവന് കിട്ടാനുള്ളത് കിട്ടി, അവൻ ചെയ്ത ക്രൂരതയ്ക്ക് തിരിച്ചടി കിട്ടിയെന്ന് പറയണം. തലക്കടിച്ച് കൊല്ലാൻ നടക്കുമ്പോ ഓർക്കണമെന്ന് പറയണം. ഓഹോ, അപ്പൊ ആ രാജപ്പന്റെ തലക്കടിച്ച കേസിലാണ് അവനെ കൊണ്ടുപോയേക്കെന്ന് ചോദിക്കും. ആഹാ, അപ്പൊ അതിന്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു സംഭവം നടന്നു, രാജപ്പന്റെ തലക്കടിച്ച അവനാണല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ വ്യക്തമായത്. ഓ അപ്പം അവന് ശിക്ഷയുടെ എണ്ണം കൂടൂലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ദേ എന്റെ മോനെ വെറുതെ കള്ളക്കേസ് കുടിക്കാണ്ടല്ലോ. കള്ളക്കേസിലോ? എടാ കള്ളക്കേസ് എന്തിനാണോ ഉണ്ടാക്കുന്നേ? അല്ലെങ്കിൽ തന്നെ നിന്റെ മോൻ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടല്ലേ ഇരിക്കുന്നേ, പുണ്യവാനല്ലേ പുണ്യവാൻ, അതുകൊണ്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത്. അവനെ കള്ളക്കേസിലൊന്നും അല്ല കുടുങ്ങിയിരിക്കുന്നേ, അറിയാലോ, നല്ല കേസ് തന്നെ കുടുങ്ങിയിരിക്കുന്നു പറയാണ്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ കിരണേ, എന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. തെറ്റ് ചെയ്താഞ്ഞിട്ടാണോടോ കാർത്തികയുടെ തലയടിച്ച് പൊട്ടിച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെ ജീവനോടെ വിടുമെന്ന് ഇനി കരുതണ്ട. അവൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇമ്മാതിരി പരിപാടിയായിട്ട് നടക്കുന്നെങ്കിൽ അവനെ അങ്ങോട്ട് തീർത്ത് കളയത്തുള്ളൂ. ഞാൻ ഒരവസരം അവനെ ഞാൻ കൊടുത്തു, പക്ഷെ ഇനി അത് ഞാൻ കൊടുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടോ പ്രകാശം പറഞ്ഞു, എന്റെ കുഞ്ഞിനെ നീയൊക്കെ എന്ത് ചെയ്തടാ? ഒന്നും ചെയ്തില്ല, അവൻ ലോക്കപ്പിൽ കിടപ്പുണ്ട്, ഇനി അവൻ ജാമ്യം പോലും കിട്ടാതെ അവിടെ കിടക്കട്ടെ കുറച്ചു കാലം. അപ്പനും മോനും സുഖമായല്ലോ, അല്ല മോന് വേണ്ടി ഇനിയിപ്പോ കുറച്ചു നാളത്തേന് അപ്പന് കഞ്ഞി വെക്കണ്ടല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് ആൽബി എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോൻ കാരണം എൻ്റെ ഭാര്യയുടെ ജീവിതം ആദ്യം നശിച്ചുപോയി, പക്ഷെ എനിക്കതിലിപ്പോ സന്തോഷമുള്ളൂ, അതുകൊണ്ടല്ലേ എനിക്ക് അവളെപ്പോലെ ഒരു പെണ്ണിനെ കിട്ടിയത്, അല്ലായിരുന്നെങ്കിലോ എന്ത് ചെയ്തേനോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൽബി കിരണിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പ്രകാശൻ അത് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് പ്രകാശൻ നാണം കെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അപ്പൊ SIയുടെ ഉണ്ടായിരുന്നു. പിന്നീട് പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്താടാന്ന് ചോദിക്കുക. അല്ല സാറേ, അത് പിന്നെ എൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ മോൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? ആഹാ, അവൻ പുണ്യവാളനായതുകൊണ്ടാണല്ലോ അവനെ ഞാൻ ലോക്കപ്പിൽ കൊണ്ട് ഇട്ടിരിക്കുന്നത്. അവന് രൂപക്കൂട് പണിയാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം സാറേ കളിയാക്കല്ല്, അവൻ പാവാന്ന് പറയണ. എടോ പാവാന്നറിയാം, പാവായതുകൊണ്ടാണല്ലോ അവനെ ആൾക്കാരുടെ എല്ലാം തല തല്ലി പൊളിക്കാൻ ഇറങ്ങിയത്. അല്ല തനിക്കറിയാം അവൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നെന്ന്? എനിക്കറിയില്ല. അല്ലെ കാർത്തിക ആരാന്ന് ചോദിക്കണം. കാർത്തിക അത് പിന്നെ എൻ്റെ, ഓ നിന്റെ മോളാന്ന് പറയാൻ നിനക്ക് മടിയായിരിക്കൂല്ലേ? നിന്റെ ആദ്യ ഭാര്യയിലുള്ള മോളല്ലേടാ. ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ എനിക്കറിയാടാ, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പിന്നെ അവളെ കൊല്ലാനായിട്ടാണ് ഈ വിക്രം എന്ന് പറയുന്നവൻ ശ്രമിച്ചേ. തലയ്ക്കടിച്ച് വീഴ്ത്തിയിട്ട് ഭാഗ്യം കൊണ്ട് ആ പെങ്കൊച്ച് രക്ഷപ്പെട്ടു, അല്ലേ കാണായിരുന്നു എന്ന് പറയണം. പിന്നെ നിന്റെ മോനും ഭാഗ്യമുണ്ട്, ആ പെങ്കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ലായിരുന്നു അവസ്ഥ എന്ന് പറയണം. സാറേ അവനെങ്ങനെയും ചെയ്യുന്നവനല്ല. പിന്നെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാലോ അവനങ്ങനെയും ചെയ്യുന്നവനല്ലെന്ന്, അവൻ നല്ലവനാണല്ലോ എന്നൊക്കെ പറയണം. സാറേ ഇത് മനഃപൂർവ്വം പെടുത്തിയതാ, ആ കിരണും കല്യാണിയും എല്ലാം ചേർന്നിട്ട് ഒരു കള്ളക്കഥ ഉണ്ടാക്കിയതാ. കള്ളക്കഥ ഉണ്ടാക്കിയിട്ടാണോടോ ആ പെങ്കൊച്ച് ICU കിടക്കണേ? നിനക്കൊക്കെ നാണമില്ലേ? അല്ലെ പറഞ്ഞിട്ട് കാര്യമില്ല, നീയാണല്ലോ അവനെ വളർത്തി ഈ വിധം വഷളാക്കി വെച്ചിരിക്കുന്നേ. അപ്പന്റെ മോൻ തന്നെ എന്നവൻ വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുക. നിന്നെക്കുറിച്ചും നിന്റെ മോനെക്കുറിച്ചുള്ള ചരിത്രമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ കൂടുതൽ ഇവിടെ കിടന്ന് വിളമ്പാതെ പോകാൻ നോക്കാൻ പറയണം. സാറേ എനിക്ക് അവനെ കൊണ്ടുപോകണമെന്ന് പറയാം. കൊണ്ടുപോവാനാ? നല്ല കഥയെ. അവനകത്ത് കിടക്കട്ടെ, അകത്ത് കുറച്ചു ദിവസം കിടന്നാൽ അവന്റെ സൂക്കേട് അങ്ങോട്ട് മാറുള്ളൂ. അവനകത്ത് കിടക്കാൻ വേണ്ടിട്ടാന്ന് തോന്നി ഈ പരിപാടിയൊക്കെ ചെയ്തേ. അപ്പനും മോനും നല്ല നല്ല നന്നായ രീതിയിൽ തന്നെയാ അപ്പം മോനെ വളർത്തി വിട്ടേന്ന് പറയണം. അവസാനം പ്രകാശം നാണം കെട്ടി നിൽക്കുകയാണ്. സാറേ എനിക്ക് അവനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. കണ്ടോ കണ്ടോ, അവിടെ ലോക്കപ്പിനകത്തുണ്ടെന്ന് പറയണം. അങ്ങനെ പ്രകാശം നാണം കെട്ട് ലോക്കപ്പിന്റെ അടുക്കേക്ക് ചെല്ലുവാണ്. അപ്പം വിക്രവും കുറെ ഗുണ്ടകളും കിടപ്പുണ്ടായിരുന്നു. പിന്നീട് പ്രകാശനെ കണ്ടപ്പോഴത്തേനും വന്നു ചോദിച്ചു, അച്ഛനോ, അച്ഛൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. എടാ മോനെ നീ എന്ത് പരിപാടിയാ കാണിച്ചേ? ഓ അതാണോ അച്ഛാ, അത് ചെയ്യേണ്ടതല്ലേ? അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, അവൾക്കിട്ട് പണി കൊടുക്കണ്ടല്ലേന്ന് ചോദിക്കണം. കുറെ കാലം അവള് കിടന്ന് കളിക്കുന്നേ, എന്നെ അച്ഛനെയൊക്കെ കുരങ്ങ് കളിപ്പിച്ചല്ലേ അവളാ കാർത്തിക. തക്കം കിട്ടി കഴിഞ്ഞപ്പോ ഞാൻ നല്ലൊരു പണി കൊടുത്തു. പോരാത്തന് ഗംഗേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്കിട്ട് പണി കൊടുത്തോളെ. എടാ നിനക്കിങ്ങനെ ഓരോ കൂട്ടുകാർ വരും ഓരോ സമയത്ത്, അവർ നിന്നെ കുഴിയെ കൊണ്ട് ചാടിക്കുകയും ചെയ്യും. എടാ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നീ അകത്ത് കിടക്കണ്ടേ നിൽക്കും. അതിനെന്താ അച്ഛാ കുഴപ്പം? അച്ഛൻ എത്രയും പെട്ടെന്ന് നല്ലൊരു വക്കീലിനെ കാണാൻ, എന്നിട്ട് എന്നെ പുറത്തിറക്കാൻ നോക്കാൻ പറയണം. എടാ മോനെ, അങ്ങനെ പെട്ടെന്നൊന്നും നിനക്ക് ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയാലോ, ഇത് വധശ്രമത്തിനാണ് ഇവിടെ കേസെടുത്തിരിക്കുന്നത്. തലയ്ക്ക് മുകളിലേക്ക് ആപത്ത് പറ്റിയിട്ടുണ്ട് അങ്ങനെയെന്ന് അറിയാലോ. ആ കാർത്തികയുടെ തലയ്ക്ക് മുകളിൽ ആപത്ത് പറ്റി സീരിയസ് ആയിട്ട് കിടക്കുവാന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, വിക്രം പറഞ്ഞു, അവള് തീരേണ്ടതായിരുന്നു, തീർന്നില്ലല്ലേന്ന് ചോദിക്കണം. അതെങ്ങനെയാ ആ കിരണും കല്യാണിയും പോയി രക്ഷപ്പെടുത്തിയെന്ന് പറയണം.
അച്ഛൻ പേടിക്കണ്ട അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടേക്ക്. എടാ മോനെ, നിനക്കറിയാലോ എനിക്ക് ആരടാ ഉള്ളത്. നിന്റെ അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഇപ്പം ആ കിരണും കല്യാണിയും ഒക്കെ ഉണ്ട്, അവര് മതി. പിന്നെ നിന്റെ കാദംബരി ചേച്ചിക്കാണെങ്കിൽ അവന് ഭർത്താവുണ്ട്, പിന്നെ ഈ പറയുന്ന കല്യാണി കിരണും അവരെല്ലാവരും ഉണ്ട്. എനിക്ക് മാത്രം ആരടാ ഉള്ളേ? എനിക്ക് നീയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ നോക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പരിതപിക്കുകയാണ്. ഇത് കേട്ടാ വിക്രം പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, അധികം വൈകാതെ തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങും. അച്ഛൻ പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വല്ലാത്തൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു പ്രകാശന്റെ മനസ്സിൽ. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, എടാ മോനെ, ഇനി നീ ഈ പരിപാടിയൊക്കെ നിർത്ത്. നീ ഒന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന കാണാൻ വേണ്ടി എനിക്ക് എത്രമാത്രം ആഗ്രഹം ഉണ്ടെന്നറിയാവോ? നീ ജയിലും കോടതിയും ഈ കയറി ഇറങ്ങി കയറി ഇറങ്ങി നിന്റെ ജീവിതം തീരത്തല്ലേ ഉള്ളെന്ന് ചോദിക്കുക. എൻ്റെ അച്ഛാ, ഇതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അച്ഛനതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഞാൻ പുല്ലുപോലെ ഇറങ്ങി വരില്ലേ. പിന്നീട് ഞാനും ഗംഗേട്ടനും കൂടെ ചില ചില പ്ലാനുകളൊക്കെ നടത്തും, കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. ഈ സമയത്ത് കല്യാണിയും കിരണും കൂടെ കാർത്തികയുടെ കാണിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കാർത്തിക കണ്ണടച്ചെടുക്കുകയാണ്. കാർത്തികേച്ചിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കണ്ണുതുറന്ന് നോക്കി കിരണും കല്യാണിയും കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷമായി. പിന്നീട് കല്യാണി ചേച്ചി എങ്ങനെയുണ്ട് കാർത്തികേച്ചി? ഇപ്പൊ കുഴപ്പമില്ലാന്ന് പറയണം. എന്തായാലും അപകട നില തരണം ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു. ഇനി പേടിക്കാനൊന്നും ഇല്ലെന്ന് പറഞ്ഞെന്ന് കല്യാണി പറയണം. ഇത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, ദൈവം തന്ന ആയുസുള്ളതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ മണ്ണിനടിയിലായെന്ന് പറയാ. ഇങ്ങനൊന്നും പറയില്ല കാർത്തികേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ആ വിക്രത്തിനുള്ള കൊടുത്തിട്ടാ ഞങ്ങൾ വരണേന്ന് പറയണം. അവൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, ഇനിയിപ്പൊ അടുത്ത വൈകാതെ ജയിലിലേക്ക് പോകുന്നു പറയണം. ചേച്ചി അതോർത്തിട്ട് അവന്റെ കാര്യം ഓർത്തിട്ട് വിഷമിക്കണ്ടെന്ന് പറയാ. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, ആ കാര്യമൊന്നും ഓർത്തിട്ട് എനിക്കൊരു വിഷമമില്ല, നിങ്ങൾ പുറത്തുള്ളതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു അകത്ത് എന്ന് പറയണം. അല്ല, അവനകത്തായ കാര്യം അവന്റെ അച്ഛൻ അറിഞ്ഞു എന്ന് ചോദിക്കണം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാ. സൂക്ഷിക്കണം, സൂക്ഷിച്ചും കണ്ടും വേണം. കാരണം ഇനി രാത്രി പോലും പുറത്തിറങ്ങാൻ പാടില്ല. ഗംഗാപ്രസാദനം അറിയത്തില്ലാത്തോണ്ടാ, പ്രത്യേകിച്ച് അവൻ ജയിലിൽ ചാടിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണം എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.